ഹലോ ഗായ്സ്, യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന ദിനമാണ് ഈസ്റ്റർ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. അപ്പം ദുഃഖവെള്ളി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് ഈസ്റ്റർ കൊണ്ടാടുന്നത്. നമ്മുടെ ബിഗ് ബോസ് എപ്പിസോഡിൽ ഇന്നാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാംസ് കഴിഞ്ഞ എപ്പിസോഡിലെ ലാലേട്ടൻ പറയുകയുണ്ടായി. അപ്പം ഓരോരുത്തരും ഓരോ പേരിനെ സെറ്റ് ചെയ്ത് ഇന്ന് ഡാൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പ്രാക്ടീസിലാണ് ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പ്രാക്ടീസാണ്. അപ്പോൾ നമ്മുടെ ജിൻഡുയ്ക്കും ജാൻമണിക്കും ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ശരണ്യയും അപ്സരയും കൂടെ ചേർന്ന്. ബാക്കിയുള്ളവർ ഇതൊക്കെ കാണാൻ വേണ്ടി മാറിയിരിപ്പുണ്ട്. അപ്പം ഡാൻസ് പാട്ട് പാട്ടിട്ട് അവർക്ക് ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടൊരു ടീം ഇതാ അപ്പുറത്തോട്ട് മാറിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഡാൻസ് കഴിഞ്ഞാൽ പിന്നെ ഫാഷൻ പരേഡ് അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം അർജുനും ജാസ്മിനുമാണ് ഫാഷൻ പരേഡിൻ്റെ കോംബോ ആയിട്ട് വരുന്നത്. അതുകൂടാതെ കുറേ പേരുണ്ട് ബാക്കിൽ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ആറ് പേരെങ്ങാനും അടങ്ങിയ ഒരു ടീമാണ് ഈ ഫാഷൻ പരേഡിൻ്റെ ടീം. അപ്പോൾ അതും അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ടോട്ടൽ മൊത്തത്തിൽ ഇന്നത്തെ എപ്പിസോഡ് കളർഫുൾ ആക്കാൻ വേണ്ടിയുള്ള വമ്പൻ പ്രാക്ടീസിലാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് കാണാൻ കഴിയും ഗബ്രിയും ശരണ്യയാണ്. അപ്പോൾ അവരും ഒരു അടിപൊളി സോങ്ങാണ്. സോങ് നമുക്ക് ഇത് വരുമ്പോൾ എപ്പിസോഡ് വരുമ്പം കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു സോങ്ങിൽ അവരും പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ ടോട്ടലി പറഞ്ഞാൽ ഇവരെല്ലാവരും ഇന്നത്തെ എപ്പിസോഡ് ഫുൾ കളറാക്കുമെന്ന് സാരം. അപ്പോൾ ഈസ്റ്റർ പ്രമാണിച്ച് ഇവരുടെ വേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളൊരു പ്രമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുൾ വൈറ്റ് ഒരു ഡ്രസ്സിൽ കേക്ക് മുറിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിന് മുന്നോടിയായിട്ട് പ്രോഗ്രാം മോഹൻലാൽ വരുന്ന എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ പ്രോഗ്രാം ഉഷാറാക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇന്ന് എലിമിനേഷൻ ഇല്ല. കാരണമെന്ന് വെച്ചാൽ സിജോയും റോക്കിയും പുറത്ത് പോയതുകൊണ്ട്, സിജോ വരും എങ്കിലും ഇപ്പം നിലവിൽ രണ്ട് മത്സരാർത്ഥികൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് പോയതുകൊണ്ട് ഇന്ന് എലിമിനേഷൻ ഇല്ല. ഇന്ന് ആരും പുറത്ത് പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ സന്തോഷം നമ്മുടെ വീട്ടിലുള്ള എല്ലാവരിലും ഉണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് അവർ ഈ ഡാൻസിൽ കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വമ്പൻ പ്രാക്ടീസ് ടൈമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ലൈവ് കണ്ടാൽ മനസ്സിലാവും ഇവർ ഒന്നിനൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള വമ്പൻ പ്രാക്ടീസിലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് മറക്കാതെ കാണാം. കാരണം എന്ന് വെച്ചാൽ അവരുടെ അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചേക്കണം. അപ്പോൾ thanks for watching.